വെളി ശബ്ദത്തിന് ജ്ഞാനമെന്നും ആകാശമെന്നും അർത്ഥമുണ്ട്. വെളി എന്നുള്ള വാക്ക് സാധാരണ നമ്മൾ അകത്ത് പുറത്ത് എന്ന് പറയാനാണ് ഉള്ളിൽ വെളിയിൽ എന്ന് പറയുന്നത്. പുറത്ത് ഒരു വീടിന് പുറത്ത്, വീടിന് വെളിയിൽ എന്നാണ് പറയുന്നത്. പക്ഷേ അങ്ങനെ അല്ലാതെ വെളി എന്ന ഒരു നാമപദമുണ്ട്. നാമം, അതിനെ ഒരു നൗണായിട്ട് പ്രയോഗിക്കാറുണ്ട്. വെളി എന്ന് പറഞ്ഞാൽ ആകാശം എന്നർത്ഥം. വെളി ജ്ഞാനം എന്നും അർത്ഥമുണ്ട്. വെളിവാകുന്നത്, വെളിപ്പെടുന്നത്, എല്ലാറ്റിനെയും വെളിപ്പെടുത്തി തരുന്നത്, അതാണ് വെളി. തമിഴില് വിൺവെളി എന്ന് പറഞ്ഞാൽ ശൂന്യാകാശം എന്നാണ് അർത്ഥം. വിണ്ണ് ആകാശം, അത് തമിഴാണ്. നമ്മൾ അതിനെ മലയാളത്തിലും പ്രയോഗിക്കാറുണ്ട്. അവർ വിൺ എന്ന് മാത്രം പറയുമ്പോൾ നമ്മൾ വിണ്ണ് എന്ന് പറയുന്നു. നമുക്ക് ഈ അ അ എന്ന് അവസാനിപ്പിക്കാൻ വലിയ താല്പര്യമാണ്. കൊതുക്, ഓട്, മേട്, എ എന്ന് അവസാനിപ്പിക്കുന്നത് മലയാള ഭാഷയുടെ ഒരു പ്രത്യേകതയാണ്. അതിന് സംവൃത ഉകാരം എന്നാണ് വ്യാകരണത്തിൽ പറയുന്നത്. ഊ, അത് ഉകാരം. ഈ ഊ എന്ന് മുഴുവനായി പറയാതെ ആ ചുണ്ടുകളെ ഇങ്ങനെ വളച്ചു കൊണ്ടുവന്ന് ഊ എന്ന് പറയാതെ വീട്, നാട്, എ എ, അതിനെയാണ് സംവൃത ഉകാരം എന്ന് പറയുന്നത്. അപ്പോ വിൺവെളി, വിണ്ണിലുള്ള വെളി ശൂന്യസ്ഥലം, അതായത് ശൂന്യാകാശം. ആകാശം എല്ലാ സ്ഥലത്തും ഉണ്ട്. ആകാശം എന്ന് പറഞ്ഞാൽ ഇടം, സ്ഥലം, സ്പേസ് എന്നേ അർത്ഥമുള്ളൂ. ഭൂമിയുടെ അന്തരീക്ഷത്തിന് പുറത്തുള്ളത് ഔട്ടർ സ്പേസ്, ബഹിരാകാശം അല്ലെങ്കിൽ ശൂന്യാകാശം. ബഹിഹി എന്ന് പറഞ്ഞാൽ പുറത്ത് എന്നാണ് അർത്ഥം. അന്തർഭാഗം, ബഹിർഭാഗം. ബഹിരാകാശം ഭൂമിയുടെ അന്തരീക്ഷത്തിന് അപ്പുറത്തുള്ള സ്ഥലം എന്നർത്ഥം. ഇപ്പൊ വെളി എന്നുള്ള ശബ്ദത്തിന് ആകാശമെന്നും ജ്ഞാനമെന്നും അർത്ഥമുണ്ട്. ഒരു യോഗി സങ്കല്പങ്ങളെ നിശേഷം അകറ്റിക്കളയുമ്പോൾ ഹൃദയം സത്വഗുണം കൊണ്ട് നിറഞ്ഞ ശൂന്യാകാശമായി മാറുന്നു. ഹൃദയത്തിൽ സത്വഗുണം വ്യാപിക്കുന്നു. സത്വഗുണം കൊണ്ട് ഹൃദയം നിറയ്ക്കപ്പെടുന്നു. പക്ഷെ അവിടെ എന്താണ് അനുഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല സുഖം. അവിടെ വിശേഷിച്ച് വേറൊന്നും അനുഭവപ്പെടുന്നില്ല. കറതീർന്ന സുഖം, ദുഃഖത്തിന്റെ കണിക പോലുമില്ലാത്ത സുഖം.
സുഖത്തിന്റെ കൊടുമുടി, അതിനേക്കാൾ ഉയർന്ന ഒരു സുഖമില്ല. അതുകൊണ്ട് സത്വഗുണം നിറഞ്ഞ ഒരു ശൂന്യാകാശമായി ഹൃദയം മാറുന്നു. നമ്മുടെ ഉള്ള് അല്ലെങ്കിൽ ഒരു ജ്ഞാനിയുടെ മനസ്സ് ആകാശം പോലെ വ്യാപകമായി തീരുന്നു. അത് സത്വഗുണം കൊണ്ട് പ്രകാശിക്കാൻ ആരംഭിക്കുന്നു. സത്വഗുണം അഭിവൃദ്ധിപ്പെടുമ്പോഴാണ് ജ്ഞാനം സംഭവിക്കുന്നത്. രജോ ഗുണവും തമോ ഗുണവും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആത്മാനുഭവം ഒരിക്കലും സാധ്യമല്ല. അതുകൊണ്ട് രജസ്തമോ ഗുണങ്ങളെ അല്പാൽപമായി കുറച്ച് സത്വഗുണത്തെ പരമാവധി വർദ്ധിപ്പിച്ച് സത്വഗുണ സമ്പുഷ്ടമാകുമ്പോൾ, മനസ്സ് സത്വഗുണം കൊണ്ട് നിറയുമ്പോൾ എന്തെന്നില്ലാത്ത ഒരു സുഖം അനുഭവപ്പെടും. അതാണ് സത്വഗുണം നിറഞ്ഞു എന്നുള്ളതിൻ്റെ തെളിവ്. അപ്പോഴും മനസ്സിൽ ചിന്തകളുണ്ടാവും. ആ ചിന്തകളും ഉപശമിച്ചാൽ കേവലമായ സത്വഗുണം, അത് തന്നെയാണ് നിർവികൽപ്പ സുഖം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആ സുഖത്തെയാണ് ഉപനിഷത്തുകൾ ദഹരാകാശം എന്ന പേര് പറഞ്ഞ് വിളിച്ചത്. അതൊരു ആകാശമോ ഒന്നുമല്ല, ഇടതൂർന്ന സുഖം, ദുഃഖത്തിൻ്റെ സ്പർശം പോലുമില്ലാത്ത സാന്ദ്രമായ സുഖം, സാന്ദ്രമായ ആനന്ദം. അതിനെയാണ് ഉപനിഷത്തുകൾ ദഹരാകാശം എന്ന് വിളിച്ചിരിക്കുന്നത്. ദഹരം എന്നാൽ അല്പം എന്നർത്ഥം. ദഹരം അല്ലെങ്കിൽ ദഹ്രം, ആ വാക്കിന് അല്പം എന്നർത്ഥം. ചുരുങ്ങിയത്, കുടുസായത്, ചെറിയത്, അല്പം എന്നൊക്കെയാണ് ദഹരം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. സങ്കല്പശൂന്യമായ ഈ ഹൃദയാകാശത്തിലാണ് പരമാത്മവസ്തു സൂര്യതുല്യം പ്രകാശിച്ചു നിൽക്കുന്നത്. മനസ്സിൽ നിന്ന് പൂർണ്ണമായി സങ്കല്പങ്ങൾ അകലുമ്പോൾ, അതെപ്പോഴാണ് സംഭവിക്കുന്നത്? സത്വഗുണം കൊണ്ട് മനസ്സ് നിറയുമ്പോൾ. അപ്പോൾ മനസ്സ് സങ്കല്പരഹിതമായ ഒരവസ്ഥയെ പ്രാപിക്കും. ആ ഹൃദയത്തിലാണ് സൂര്യനെ പോലെ ഈ പരമാത്മവസ്തു തന്നെ പ്രകടമാക്കുന്നത്. ശങ്കര ഭഗവത്പാദർ വിവേകചൂടാമണിയിൽ പറയുന്നത് നോക്കുക. അത്രൈവ സത്വാത്മനിധി അത്രൈവ സത്വാത്മനിധി ഗുഹായാം അവ്യാകൃതാകാശ ഉഷത് പ്രകാശഃ ആകാശ ഉച്ചൈരവിവത് പ്രകാശത്തെ സ്വതേജസാ വിശ്വമിദം പ്രകാശയൻ. ഇത് ബാലകൃഷ്ണൻ നായർ സാറ് സന്ദർഭോചിതമായി വിവേക ചൂടാമണിയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ശ്ലോകമാണ്. വിവേക ചൂടാമണിയിലെ 132-ാമത്തെ ശ്ലോകമാണിത്. അത്രൈവ സത്വാത്മനി ധീഗുഹായാം, ഇവിടെ തന്നെ ഒരാൾ ശരീരത്തോടുകൂടി ഈ ഭൂമുഖത്ത് വസിക്കുമ്പോൾ തന്നെ സത്വാത്മനി, മനസ്സ് സത്വഗുണം കൊണ്ട് നിറയ്ക്കപ്പെടുമ്പോൾ ധീ ഗുഹായാം, ബുദ്ധിയാകുന്ന ഗുഹയിൽ ഈ ആത്മാനന്ദം പ്രകാശിച്ചു തുടങ്ങും. എന്തെന്നില്ലാത്ത ഒരു സുഖം അദ്ദേഹം അനുഭവിക്കും. ആ സുഖത്തിന് തുല്യമായ ഒരു സുഖം ത്രിഭുവനങ്ങളിലുമില്ല. ഭൂമിയിൽ മാത്രമല്ല, ഈരേഴ് 14 ലോകങ്ങളിലും ഈ സുഖത്തിന് സമാനമായ ഒരു സുഖമില്ല. സുഖങ്ങളുടെ എല്ലാം രാജാവാണ് ഈ ആത്മസുഖം എന്ന് പറയുന്നത്. അത് ആത്മാവിൻ്റെ സ്വരൂപം തന്നെയാണ്. ആത്മാവിനെ അനുഭവിക്കുന്നവർ, അറിയുന്നവർ ഈ സുഖത്തെ അവർക്ക് വേണ്ടാന്ന് വയ്ക്കാൻ പറ്റില്ല. ആത്മജ്ഞാനം ഉണ്ടാകുമ്പോൾ ഫ്രീ കിട്ടുന്നതാണ് ഈ ആത്മാനന്ദം. എന്ത് സാധനം വാങ്ങിച്ചാലും സൗജന്യം, ഫ്രീ എന്ന് പറഞ്ഞിട്ട് നമുക്ക് തരാറുണ്ടല്ലോ. അതുപോലെ ജ്ഞാനം നേടുമ്പോൾ ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ് സുഖവും ശാന്തിയും. അത് വേണ്ടാന്ന് ബുദ്ധിയുള്ള ആരെങ്കിലും വിചാരിക്കുമോ? ഓ, നമുക്ക് ഈ ജ്ഞാനമൊന്നും വേണ്ട, സുഖം വേണോ? അത് വേണം. സ്വസ്ഥത വേണോ? ശാന്തി വേണോ? സമാധാനം വേണോ? അതെല്ലാം വേണം. ഇതെല്ലാം നിറഞ്ഞു നിൽക്കുന്ന തത്വമാണ് ഈ ആത്മാവെന്ന് പറയുന്നത്. അതിനെ അറിവിലൂടെ ആണ് നേടേണ്ടത്. അതിനെ അറിയണം. എങ്ങനെ അറിയണം? അതാണ് താനെന്നറിയണം. അതാണ് എൻ്റെ ഉള്ളിൽ, അല്ലെങ്കിൽ ഓരോ ശരീരത്തിലും ഞാൻ ഞാനായി പ്രകാശിക്കുന്നത് ഈ ആത്മാവാണ് എന്ന സത്യം തിരിച്ചറിയപ്പെടുമ്പോൾ അയാൾ സുഖിയായിത്തീരും. അല്ലാതെ നിരന്തരമായ സ്വസ്ഥതയും ശാന്തിയും ലഭിക്കാൻ മറ്റു മാർഗമില്ല. ജ്ഞാനത്തിലൂടെ മാത്രമേ ശാശ്വതവും നിരന്തരവുമായ സുഖത്തെ ഒരാൾക്ക് അനുഭവിക്കാൻ കഴിയൂ. അപ്പോൾ മനസ്സ് സത്വഗുണം കൊണ്ട് നിറയ്ക്കപ്പെടുമ്പോൾ ബുദ്ധിയാകുന്ന ഗുഹയിൽ അവ്യാകൃതാകാശത്തിൽ, അവ്യാകൃതം എന്ന് പറഞ്ഞാൽ ഒരു സങ്കല്പവും ഇല്ല ഉള്ളിൽ, മനസ്സ് ആകാശം പോലെ നിർമ്മലവും വ്യാപകവുമായി തീരും. അതാണ് ബുദ്ധിയാകുന്ന ഗുഹയിലുള്ള അവ്യാകൃതാകാശം. ആ ആകാശത്തിൽ സൂര്യനെ പോലെ പ്രകാശിച്ചു നിൽക്കുന്ന ഈ ആത്മാവിനെ ഒരു ജ്ഞാനി വ്യക്തമായി കണ്ടെത്തുന്നു. ആകാശ ഉച്ചൈ രവിവത് പ്രകാശത്തെ. ഈ ഭൂതാകാശത്തിൽ മുകളിലേക്ക് നോക്കിയാൽ, ഇപ്പൊ നോക്കിയാൽ കാണാം കത്തിജ്വലിച്ച് നിൽക്കുന്ന സൂര്യൻ. ആ സൂര്യൻ എത്ര വ്യക്തമായിട്ടാണോ ഈ ഭൂതാകാശത്തിൽ പ്രകാശിക്കുന്നത്, മുകളിലുള്ള ആകാശത്തിൽ പ്രകാശിക്കുന്നത്, അതുപോലെ ഒരു വ്യക്തിയുടെ ഹൃദയാകാശത്തിൽ പ്രകാശിച്ചു നിൽക്കുന്ന ആത്മസൂര്യനെ സത്വഗുണം സമ്പുഷ്ടമാകുമ്പോൾ ഒരു വ്യക്തി തൻ്റെ തന്നെ ഉള്ളിൽ കണ്ടെത്തുന്നു. സ്വതേജസാ വിശ്വമിതം പ്രകാശയൻ. ആ ആത്മാവിനെ കണ്ടെത്തുമ്പോൾ ഒരു വ്യക്തി എന്താണ് അറിയുന്നത്? ആ ആത്മാവിൻ്റെ പ്രകാശത്തിലാണ് ഈ പ്രപഞ്ചം മുഴുവൻ പ്രകാശിക്കുന്നത്. പ്രപഞ്ചത്തെ ഉള്ളതാക്കി തീർക്കുന്ന സത്തയാണ്, സത്യമാണ് ഈ ആത്മതത്വം എന്നയാൾ സൂര്യതുല്യം അറിയുന്നു. അനുഭവിയാതറിവീല എന്ന് ആത്മോപദേശ ശതകത്തിൽ ഇതേ ഗ്രന്ഥത്തിൽ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്. ഈ ആത്മതത്വത്തെ നല്ല പോലെ അനുഭവിച്ചവർക്ക് മാത്രമേ അതെന്താണ് എന്ന് പിടികിട്ടുകയുള്ളൂ. മറ്റുള്ളവർക്ക് അതിനെക്കുറിച്ച് ഒരു എത്തും പിടിയും കിട്ടില്ല. അത് തികച്ചും ആത്മനിഷ്ഠമായ ഒരു അനുഭവമാണ്. ഒരു ജ്ഞാനി തൻ്റെ ഉള്ളിൽ വ്യക്തമായി ഈ ആത്മസുഖത്തെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. മരണത്തിന് പോലും അപഹരിക്കാൻ പറ്റാത്തതാണ് ഈ ആത്മസുഖം. ആ വ്യക്തി മരിച്ചു പോയാൽ ഈ സുഖം നഷ്ടമാവില്ലേ? ഒരു ആത്മജ്ഞാനി എന്താണ് സാക്ഷാത്കരിക്കുന്നത്? എനിക്ക് മരണമില്ല, ഞാൻ മരണമില്ലാത്ത ആത്മതത്വമാണ് എന്ന ജ്ഞാനമാണ് ഒരു ജ്ഞാനി നേടുന്നത്. അപ്പൊ പിന്നെ ആ ജ്ഞാനത്തിൻ്റെ തന്നെ മറുവശമായ ആനന്ദം മരണത്തിൽ എങ്ങനെ നഷ്ടമാകും? അറിവും ആനന്ദവും ചേർന്നേ നിൽക്കൂ. Ignorance is bliss. അജ്ഞാനം, അജ്ഞതയാണ് സുഖം എന്ന് അറിവില്ലാത്ത ആരോ പറഞ്ഞിട്ടുണ്ട്. അജ്ഞത ഒരിക്കലും സുഖം നൽകില്ല. അജ്ഞതയാണ് നമ്മുടെ സകല ദുഃഖങ്ങൾക്കും കാരണം. അറിവിലൂടെ നേടേണ്ടതാണ് സുഖം. അറിവ് ആത്മാവിൻ്റെ സ്വരൂപമായിരിക്കുന്നത് കൊണ്ട് ആത്മാവിനെ ഒരാൾ അറിയുമ്പോൾ അയാൾക്ക് ആത്മനിഷ്ഠമായ, ആത്മാവിൻ്റെ തന്നെ സ്വരൂപമായ സുഖവും ലഭ്യമാകുന്നു. സത്വഗുണം നിറഞ്ഞു നിൽക്കുന്ന ബുദ്ധിഗുഹയിൽ അവ്യാകൃതാകാശം തെളിയുന്നു. ഈ എന്താണ് ഈ അവ്യാകൃതാകാശം എന്ന് ചോദിച്ചാൽ സത്വഗുണം കൊണ്ട് നിറയ്ക്കപ്പെട്ട ഹൃദയം, അത് തന്നെ, അല്ലെങ്കിൽ മനസ്സ്, അത് തന്നെയാണ് അവ്യാകൃതാകാശം. ആ മനസ്സിൽ ആത്മാനുഭവം വ്യക്തമായി തെളിയുന്നു എന്നർത്ഥം. ആത്മാവെന്താണ് എന്ന് ആ വ്യക്തി നിസ്സംശയം അറിയാൻ തുടങ്ങുന്നു. പിന്നെ ആത്മാവുണ്ടോ ഇല്ലയോ ഇങ്ങനെയുള്ള സംശയമൊന്നും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഉദിക്കുകയില്ല. അത് മാത്രമേ ഉള്ളൂ എന്നാണ് ഒരു ജ്ഞാനി തിരിച്ചറിയുന്നത്. അവ്യാകൃതം എന്നാൽ വികാരശൂന്യം എന്നർത്ഥം. വികാരങ്ങളില്ലാത്തത്, പരിണമിക്കാത്തത്, ഒരു തരത്തിലുള്ള മാറ്റത്തിനും വിധേയമാകാത്തതേതോ അതാണ് അവ്യാകൃതം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. അതായത് മനസ്സ് സ്പന്ദിക്കുക പോലും ചെയ്യുന്നില്ല. മനസ്സിൻ്റെ ചലനം പൂർണ്ണമായും നിലച്ചു, സങ്കല്പങ്ങളെല്ലാം ഉള്ളിലൊടുങ്ങി. അതെപ്പോ സംഭവിക്കും? സത്വഗുണം അതിൻ്റെ പാരമ്യത്തിലെത്തുമ്പോൾ ആ അവസ്ഥ സംജാതമാകും. മനസ്സ് പൂർണ്ണമായി നിശ്ചലമാകും, സങ്കല്പ വിമുക്തമായി തീരും. ഒരു തരത്തിലുള്ള ചലനവും മനസ്സിലുണ്ടാവുകയില്ല. ആ സത്വഗുണ സമ്പുഷ്ടമായ മനസ്സ് വികാരശൂന്യമായിരിക്കും. മനസ്സ് പൂർണ്ണമായി നിശ്ചലമായി തീരും എന്നർത്ഥം.
അവിടെയാണ് ആത്മാവ് തെളിയുന്നത്. മഹാകാശത്തിൽ സൂര്യനെന്ന പോലെ ഇവിടെ ഉദിച്ചുയരുന്ന ആത്മസൂര്യൻ പ്രപഞ്ചത്തെ മുഴുവൻ സ്വസ്വരൂപമായി പ്രകാശിപ്പിക്കുകയും ചെയ്യുന്നു. ആ ആത്മാവിനെ ഉള്ളിൽ കണ്ടെത്തുന്ന ഒരു ജ്ഞാനി, അതിൻ്റെ പ്രകടനമാണ് അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ എന്ന് സൂര്യതുല്യം അനുഭവിക്കുന്നു. ഈ സൂര്യതുല്യം സൂര്യതുല്യം എന്നുള്ള വാക്ക് ബാലകൃഷ്ണൻ നായർ സാറിന് വളരെ പ്രിയപ്പെട്ട ഒരു വാക്കാണ്. കൂടെ കൂടെ ആ വാക്ക് ഈ ഗ്രന്ഥത്തിൽ പ്രത്യക്ഷപ്പെടുന്നത് നിങ്ങൾക്ക് കാണാം. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ ശ്രവിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാകും. സൂര്യതുല്യം തെളിയും എന്ന് സാറ് പറയും. എന്ന് പറഞ്ഞാൽ ഈ ആകാശത്ത് പ്രകാശിച്ചു നിൽക്കുന്ന സൂര്യനെ നമ്മൾ കാണുമ്പോൾ അതിലെന്തെങ്കിലും അവ്യക്തതയുണ്ടോ? എന്തെങ്കിലും മറയുണ്ടോ? കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശമല്ലേ? സൂര്യനുണ്ട് എന്നറിയാൻ ടോർച്ചടിച്ച് നോക്കണോ? വിളക്ക് തെളിയിച്ച് നോക്കണോ? സൂര്യന്റെ അസ്തിത്വത്തെ അറിയാൻ ആവശ്യമില്ല. അതൊരു പ്രകാശപുഞ്ചമാണ്. പ്രകാശത്തിന്റെ കേന്ദ്രമാണ് ഈ സൂര്യൻ എന്ന് പറയുന്നത്. സൂര്യൻ പ്രകാശത്തിന്റെ ഘനീഭവിച്ച ഒരു രൂപമാണ് എന്ന് പറഞ്ഞാലും തെറ്റില്ല. അതുപോലെ അറിവ് ഘനീഭവിച്ചതാണ് ഈ ആത്മതത്വം. സാന്ദ്രമായ അറിവ്. അറിവ് ഘനീഭവിക്കുന്നത് തന്നെയാണ് സുഖം ഘനീഭവിക്കുക എന്ന് പറയുന്നത്. അറിവ് വേറെ, സുഖം വേറെയില്ല. അറിവിൻ്റെ പരമകാഷ്ഠയിൽ അതേ അറിവ് ആനന്ദമായി മാറുന്നു. ആനന്ദത്തിൻ്റെ പരമകാഷ്ഠയിൽ അത് അറിവായും പ്രകാശിക്കുന്നു. അപ്പൊ അറിവ്, ആനന്ദം, ഇത് ഭിന്നാർത്ഥങ്ങളുള്ള രണ്ട് വാക്കുകളാണ് ഇവ എന്നൊരിക്കലും വിചാരിക്കണ്ട. അറിവിൻ്റെ ഉച്ചഘട്ടത്തിൽ അത് ആനന്ദമായി ഉള്ളിൽ പ്രകാശിക്കും. ആനന്ദത്തിൻ്റെ പരമകാഷ്ഠയിൽ അറിവും പ്രകാശിക്കും. അപ്പൊ ഇത് രണ്ടും രണ്ടല്ല, സത്ത് തന്നെയാണ് ചിത്ത്. ചിത്ത് എന്ന് പറഞ്ഞാൽ അറിവ്, അനുഭവം എന്നർത്ഥം. ചിത്ത് തന്നെയാണ് ആനന്ദം. ചിത്ത് വേറെ ആനന്ദം വേറെ എന്നില്ല. ചിത്ത് തന്നെ, ചിത്ത് മാത്രമേ ആനന്ദ സ്വരൂപത്തോടു കൂടിയതാവാൻ പറ്റൂ. ആ ചിത്ത് അല്ലെങ്കിൽ ആനന്ദം എന്നും നിലനിൽക്കുന്ന ഒന്നുമാണ്. അത് സത്താവാനേ പറ്റൂ. അതിന് അഴിവില്ല, നാശമില്ല. ഇങ്ങനെ സത്തും ചിത്തും ആനന്ദവും ഒത്തൊരുമിക്കുന്ന സ്ഥലമാണ് ആത്മതത്വം. ആത്മതത്വം സത്തും ചിത്തും അനന്താനന്ദവും ഒത്തൊരുമിക്കും ദൃഗ്വടിവിൽ എത്തുകയിൽ അനൃതം ജഡദുഃഖം മിഥ്യാഭൂത മിനുക്കങ്ങൾ. ബാലകൃഷ്ണ സാറിന്റെ ഒരു സന്യാസി ശിഷ്യൻ ഒരു കൃതി രചിച്ചിട്ടുണ്ട്. പൂർണ്ണാനുഭൂതി എന്നാണ് അതിൻ്റെ പേര്. കറണ്ട് ബുക്സാണ് ആ കൃതി പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ അവൈലബിൾ ആണോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. പൂർണ്ണാനുഭൂതി, അതിന് ഒരു ആമുഖം ബാലകൃഷ്ണൻ നായർ സാറ് തന്നെ രചിച്ചിട്ടുണ്ട്. അതിലുള്ള ഒരു ശ്ലോകമാണ് ഞാനിപ്പോൾ ഉദ്ധരിച്ചത്. സത്തും ചിത്തും അനന്താനന്ദവും ഒത്തൊരുമിക്കും ദൃഗ്വടിവിൽ. ദൃക്ക് കാണുന്നവൻ, അനുഭവിക്കുന്നവൻ, ഞാൻ എന്ന ജീവഭാവം. അതിൽ ഈ സത്ത് ചിത്ത് ആനന്ദം, ഇങ്ങനെ മൂന്നായി വേർതിരിഞ്ഞു നിൽക്കുന്ന അവസ്ഥ നഷ്ടമായി ഈ മൂന്നും കൂടെ ഒന്നായി തീരുമ്പോൾ, എവിടെയാ അത് ഒന്നായി തീരുന്നത്? ദൃഗ്വടിവിൽ ഞാൻ എന്നുള്ള ജീവഭാവം അവിടെയാണ്, അത് തന്നെയാണ് ആത്മാവായി പ്രകാശിക്കുന്നത് എന്നൊരാൾ അറിയുമ്പോൾ ആ അനുഭവത്തിൽ എത്തുകയില്ല അനൃതം ജഡദുഃഖം. അനൃതം എന്ന് പറഞ്ഞാൽ കള്ളം. സത്യത്തിന്റെ വിപരീത പദമാണ് കള്ളം. അവിടെ കള്ളത്തിന് പ്രവേശമില്ല. കള്ളം എന്ന് പറഞ്ഞാൽ മായ എന്നർത്ഥം, മിഥ്യ. മിഥ്യയ്ക്ക് ആ പരമാത്മതത്വത്തിൽ പ്രവേശമില്ല. അനൃതം ജഡം, ജഡം എന്നുള്ള ഒരവസ്ഥ അവിടെ ഇല്ല. അത് സാന്ദ്രമായ ബോധാനുഭവമാണ്. ദുഃഖം അത് ജഡവുമായി ബന്ധപ്പെട്ടതാണ്. ജഡം എപ്പോഴും ദുഃഖപ്രദമായിരിക്കും. ജഡത്തെ ആശ്രയിക്കുന്നവൻ ദുഃഖിച്ചേ പറ്റൂ. ബോധത്തെ ആശ്രയിച്ച് മാത്രമാണ് നമുക്ക് സുഖിക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് സത്തും ചിത്തും അനന്താനന്ദവും ഒത്തൊരുമിക്കും ദൃഗ്വടിവിൽ എത്തുകയിൽ അനൃതം ജഡദുഃഖം മിഥ്യാഭൂതമിനുക്കങ്ങൾ. ഈ അനൃതവും ജഡാവസ്ഥയും ദുഃഖവും ഇല്ലാത്ത വെറും മിനുക്കങ്ങൾ എന്ന് പറഞ്ഞാൽ മായാ പ്രകടനങ്ങൾ, വെറും കാഴ്ചകൾ, അന്തസ്സത്തയില്ലാത്ത വെറും മിഥ്യ, വാസ്തവമല്ല. അല്ല. ഈ അനൃതം ജഡം ദുഃഖം എന്നുള്ളത് സത്ത് ചിത്ത് ആനന്ദം എന്നുള്ളതിൻ്റെ നേരെ വിപരീത പദങ്ങളാണ്. സത്തിന്റെ വിപരീത പദമാണ് അനൃതം. സത്ത് എന്ന് പറഞ്ഞാൽ സത്യം, ഉണ്മ, സത്യം, ഉള്ളതായിരിക്കുന്ന സ്ഥിതി. അതിൻ്റെ വിപരീതമാണ് കള്ളം എന്ന് പറയുന്നത്, അനൃതം. ചിത്ത്, ചിത്തിന്റെ വിപരീത പദമാണ് ജഡം. താനുണ്ട് എന്ന് അനുഭവിക്കാൻ കഴിയാതിരിക്കുന്ന അവസ്ഥ, ജഡപദാർത്ഥങ്ങൾ എന്ന് നമ്മൾ പറയുന്നില്ലേ, നിർജീവ വസ്തുക്കൾ. സത്ത് ചിത്ത് ആനന്ദം, ആനന്ദത്തിന്റെ വിപരീത പദമാണ് ദുഃഖം. അപ്പൊ സത്തും ചിത്തും അനന്തമായ ആനന്ദവും ദൃഗ്വടിവിൽ ഒത്തൊരുമിക്കുമ്പോൾ അവിടെ എത്തുകയില്ല. എന്തെത്തുകയില്ല? അനൃതം ജഡദുഃഖം. അനൃതവും ജഡവും ദുഃഖവും അവിടെ അതിൽ പ്രവേശിക്കുകയില്ല. അതൊക്കെ വെറും മിഥ്യയായി മാറും. ഈ പ്രപഞ്ചം ആനന്ദത്തിൽ നിന്ന് പൊന്തിയതാണ്. ആനന്ദത്തിലാണ് ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത്. ഇത് തിരിച്ചു ലയിക്കുന്നതും ആനന്ദഘനമായ ആത്മതത്വത്തിൽ തന്നെ. ഇവിടെ ദുഃഖത്തിന് പ്രസക്തിയില്ല. ഇവിടെ മനുഷ്യൻ കണ്ണീര് പൊഴിക്കേണ്ട കാര്യമില്ല. ഒന്നിനെയും ഓർത്ത് ദുഃഖിക്കേണ്ട കാര്യമില്ല. ആനന്ദമാണ് നമ്മുടെ സ്വരൂപം. ഈ പ്രപഞ്ചം ആ ആനന്ദത്തിൽ നിന്ന് പൊന്തിയതാണ്. പ്രപഞ്ചം ആത്മപ്രകടനമാണ് എന്നറിയാത്തത് കൊണ്ട്, അല്ലെങ്കിൽ ആ അറിവില്ലായ്മ ഉള്ളിൽ അവശേഷിക്കുന്നത് കൊണ്ടാണ് മനുഷ്യൻ ദുഃഖിക്കുന്നത്. ദുഃഖത്തിന് കാരണം പുറമേയുള്ള വസ്തുക്കളോ വ്യക്തികളോ അല്ല. ദുഃഖത്തിന് കാരണം ഓരോ വ്യക്തിയുടെയും ഉള്ളിലുള്ള അജ്ഞതയാണ്. എന്താണ് അജ്ഞത? തന്നെ അറിയാതിരിക്കുന്ന നില.
താൻ ആത്മാവാണെന്ന സത്യം തിരിച്ചറിയാതിരിക്കുന്ന അവസ്ഥയാണ് അജ്ഞാനം അഥവാ അജ്ഞത, അവിദ്യ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത്. അപ്പൊ ഈ ആത്മസൂര്യനാണ് പ്രപഞ്ചത്തെ മുഴുവൻ പ്രകാശിപ്പിക്കുന്നത്. അത് തന്നെയാണ് എൻ്റെ ഉള്ളിൽ ഞാനായും പ്രകാശിക്കുന്നത് എന്ന അറിവാണ് ഒരു ജ്ഞാനി നേടുന്നത്. ആത്മാവ് കേൾക്കപ്പെടേണ്ടതും മനനം ചെയ്യപ്പെടേണ്ടതും ധ്യാനത്തിൽ കൂടി സാക്ഷാത്കരിക്കപ്പെടേണ്ടതുമായ പരമസത്യമാണ്. നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് വിവിധ ഭാരതി അല്ലെങ്കിൽ ഏതോ ഒരു ചാനൽ എന്നൊക്കെ പറയുമല്ലോ, 94.6, അതാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നിങ്ങൾ ആത്മാവിനെ കുറിച്ചാണ് കേട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങളെക്കുറിച്ച്, നിങ്ങളുമായി സംബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു താതാത്മ്യത്തോടു കൂടി ഈ ആത്മാവിനെ ശ്രവിക്കണം. അത് വേറെ എന്തോ എന്നാണ് ഞാൻ സാധനയിലൂടെ സാക്ഷാത്കരിക്കേണ്ട എന്നിൽ നിന്ന് വിഭിന്നമായ ഒന്നാണ് എന്ന ഭാവത്തോടു കൂടി കേട്ടാൽ പ്രയോജനമില്ല. ഇത് നിങ്ങളുടെ കഥയാണ് എന്ന് പറയുന്നത്. നമ്മൾ ഓരോരുത്തരും ആത്മാവാണ്. ആ ആത്മാവിനെ കുറിച്ചാണ് വേദാന്തം വ്യക്തമാക്കി തരുന്നത്. അതുകൊണ്ട് ആത്മാവ് കേൾക്കപ്പെടേണ്ടതാണ്, അത് തന്നെയാണ് മനനം ചെയ്യപ്പെടേണ്ടതും ധ്യാനത്തിൽ കൂടെ സാക്ഷാത്കരിക്കപ്പെടേണ്ടതും അത് തന്നെ. ഇതാണ് പരമസത്യം. ബൃഹദാരണ്യകോപനിഷത്തിലുള്ള ഈ യാജ്ഞവൽക്യ നിർദ്ദേശത്തെ അനുസ്മരിപ്പിക്കുന്നതാണ് തിരഞ്ഞു തേറിടേണം എന്ന പ്രസ്താവന. ബൃഹദാരണ്യകോപനിഷത്തിലാണ് ഈ ആത്മാവാണ് കേൾക്കപ്പെടേണ്ടത്, ആത്മാവാണ് മനനം ചിന്തിക്കപ്പെടേണ്ടത്, അത് തന്നെയാണ് സാക്ഷാത്കരിക്കപ്പെടേണ്ടത് എന്ന് യാജ്ഞവൽക്യ മഹർഷി തൻ്റെ പത്നിയായ മൈത്രേയിയോട് പറയുന്നതാണ്. ആത്മാവാ അരേ ശ്രോതവ്യ മന്തവ്യ നിധിധ്യാസിതവ്യ. അത് ഇതും കേട്ടിട്ട് പഠിച്ചിട്ട് വായിച്ചിട്ട് എന്ത് പ്രയോജനം? കേൾക്കുന്നെങ്കിൽ ആത്മാവിനെ കുറിച്ച് കേൾക്കണം. മസാല ദോശ കഴിക്കണമെങ്കിൽ ഇന്ന ഹോട്ടലിൽ നിന്ന് കഴിക്കണമെന്ന് നമ്മൾ പറയുന്നില്ലേ, അതുപോലെ അവിടുത്തെ മസാല ദോശ പോലെ രുചികരമായത് വേറെ ഒരു സ്ഥലത്തും കിട്ടത്തില്ല. അതുപോലെ എന്തിനെങ്കിലും നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ആത്മാവിനെ കുറിച്ചാകണം. എന്തിനെങ്കിലും നിങ്ങൾക്ക് ചിന്തിക്കണമെന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ചായി ആയിക്കോട്ടെ നിങ്ങളുടെ ചിന്ത. എന്തിനെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഇതാണ് അറിയപ്പെടേണ്ടത്. ആ ഉപനിഷത്ത് മന്ത്രത്തിലുള്ള അർത്ഥത്തെയാണ് തിരഞ്ഞു തേറിടേണം എന്ന് ഗുരുനാഥൻ ഇവിടെ പ്രസ്താവിക്കുന്നത്. ഈ പദ്യത്തിലെ കരണശബ്ദം അന്തഃകരണത്തെയാണ് അർത്ഥമാക്കുന്നത്. ഈ രണ്ടാമത്തെ ശ്ലോകത്തിലെ കരണവും ഇന്ദ്രിയവും കളേബരം തൊട്ടറിയും അനേക ജഗത്തുമോർക്കിലെല്ലാം പരവെളി തന്നിൽ ഉയർന്ന ഭാനുമാൻ തൻ തിരുവുരുവാണ് തിരഞ്ഞു തേറിടേണം. ആ പദ്യം ആരംഭിക്കുന്നത് തന്നെ കരണവും ഇന്ദ്രിയവും. കരണം എന്ന് പറഞ്ഞാൽ അന്തഃകരണം അഥവാ മനസ്സ് എന്നർത്ഥം. മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം എന്നീ അന്തഃകരണ വൃത്തികളെല്ലാം ഈ കരണം എന്നുള്ള വാക്കിൽ അടങ്ങുന്നു. എല്ലാ പ്രപഞ്ച ഘടകങ്ങളും ഒരു ഈശ്വരസത്തയുടെ രൂപാന്തരങ്ങളാണ് എങ്കിൽ തൽക്കാലം നമുക്കിത് അംഗീകരിക്കാം, നമുക്ക് അനുഭവപ്പെട്ടിട്ടില്ല. എല്ലാം ഒരേ ആത്മതത്വത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ഈശ്വര സത്തയുടെ വിവിധ പ്രകടനങ്ങളാണ് എങ്കിൽ അവയുടെ ഉത്പത്തി ലയങ്ങളുടെ സ്വഭാവം എന്ത് എന്നാണ് അടുത്ത പദ്യത്തിൽ വിവരിക്കുന്നത്. ഈ ആത്മാവിൽ നിന്ന് പ്രപഞ്ചം, പഞ്ചഭൂതങ്ങളും പഞ്ചഭൂത സമാഹാരങ്ങളായ ശരീരങ്ങളും ഒക്കെ ആത്മാവിൽ നിന്ന് എങ്ങനെ ആവിർഭവിക്കുന്നു, എങ്ങനെയാണ് ഇവ ആത്മാവിൽ തന്നെ തിരിച്ചു ലയിക്കുന്നത്, പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിയും വിലയവും അവയുടെ സ്വഭാവം എന്താണ് എന്നാണ് മൂന്നാമത്തെ പദ്യത്തിൽ വിവരിക്കുന്നത്. ആ പദ്യം നമ്മുടെ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാം. രണ്ടാമത്തെ പദ്യം വല്ലവിധേനയും ഇന്നെങ്കിലും അവസാനിപ്പിക്കാൻ പറ്റിയല്ലോ എന്നോർത്ത് എനിക്ക് വളരെ സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഇതിങ്ങനെ നമ്മൾ പറഞ്ഞു പറഞ്ഞു പോകുമ്പോൾ കാട് കയറുകയല്ല ചെയ്യുന്നത്, ഒന്നുമായിട്ട് ബന്ധപ്പെടുത്തി ബന്ധപ്പെടുത്തി ഇങ്ങനെ പോകുമ്പോൾ ഗ്രന്ഥം മുമ്പോട്ട് പോകുന്നില്ല, നമുക്ക് വായിച്ച് മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ല. സാരമില്ല, പതുക്കെ പതുക്കെ പോവാം. Slow and steady wins the race. ഓരോ ചുവടായിട്ട് വെച്ച് വെച്ച് മല കയറുന്നത് പോലെ ശബരിമല തീർത്ഥാടകർ ഓരോ അടിയായി എടുത്ത് വെച്ച് മുന്നേറുന്നത് പോലെ നമുക്കും ആത്മമാർഗത്തിൽ അല്പാൽപമായി മുന്നേറാം. അതിനുള്ള എല്ലാ അനുഗ്രഹവും ആ സർവേശ്വരൻ നമുക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം.